പഴങ്ങളിലെ രാജാവ് ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ മാമ്പഴം എന്ന് തന്നെ പറയും. അതിനുള്ള കാരണവും മാമ്പഴങ്ങൾക്കിടയിലുള്ള വൈവിധ്യം തന്നെയാണ്. മൂവാണ്ടൻ മാങ്ങയും ചന്ദ്രക്കാരൻ മാമ്പഴവും നാട്ടുമാമ്പഴവും എല്ലാം നമുക്ക് പരിചിതവുമാണ്. അധികം കേട്ടുകേൾവിയില്ലാത്ത കുറച്ച് മാമ്പഴങ്ങൾ കൂടി ഒന്ന് പരിചയപ്പെട്ടാലോ?
നമ്മുടെ നാട്ടിൽ മാമ്പഴക്കാലം അവസാനിച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപൂർവം ചില വീടുകളിൽ മാത്രമേ ഇപ്പോൾ മാമ്പഴം ഉണ്ടാവുകയുള്ളൂ. പക്ഷേ മാമ്പഴം തിന്ന് കൊതി തീരാത്തവരെ ഒരിടത്തേക്ക് കൊണ്ടുപോകാം. വാഴപ്പൂവ്, മയിൽപീലി, പഞ്ചവർണം, മല്ലിക, ചക്കരക്കുട്ടി. പേരുകൾ കേട്ട് ഒട്ടും അതിശയം വേണ്ട. വിവിധയിനം മാമ്പഴങ്ങളുടെ പേരാണിവ. Kochi കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം ഗ്രൗണ്ടിൽ നടക്കുന്ന മാംഗോ ഫെസ്റ്റിലെ കാഴ്ചകളാണിത്. 100-ൽ പരം മാമ്പഴം ഈ മേളയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. 30 രൂപ മുതൽ 2800 രൂപ വരെ കിലോയ്ക്ക് വില വരുന്ന മാമ്പഴങ്ങളുണ്ട് ഇവിടെ. ഇവിടെ 100ഓളം വെറൈറ്റി ഉണ്ട് മാമ്പഴത്തിൽ. അതിൽ എൻ്റെ കണ്ണ് ശ്രദ്ധിച്ചത് ഈ കാലാപ്പാടി മാമ്പഴത്തിലാണ്. കാരണം ഇതിൻ്റെ രുചി തന്നെയാണ് അതിൻ്റെ ഹൈലൈറ്റ്. ഒന്ന് രുചിച്ച് നോക്കിയാൽ വീണ്ടും വീണ്ടും വന്ന് ഒന്ന് ടേസ്റ്റ് നോക്കാൻ തോന്നും. മാമ്പഴക്കാലം അവസാനിക്കുമ്പോൾ മാമ്പഴത്തിന്റെ രുചി ഒന്നുകൂടി നുകരാനായി നിരവധി പേരാണ് ഇങ്ങോട്ടേക്ക് എത്തുന്നത്.
നല്ല മധുരമുണ്ട്, പിന്നെ വിഷമൊന്നുമില്ലാത്ത നല്ല മാങ്ങ കിട്ടും. ഞാൻ ഇത്രയധികം മാങ്ങ കാണുന്നത് ആദ്യമായിട്ടാണ്. <laughs> വെറൈറ്റി വെറൈറ്റി മാങ്ങകൾ. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്.
11-ാം തവണയാണ് കൊച്ചിയിൽ mango fest നടക്കുന്നത്. ഏറ്റവും കൂടുതൽ മാമ്പഴപ്രിയരുള്ളത് കൊച്ചിയിലാണെന്ന് സംഘാടകർ പറയുന്നു.
ഓരോ വർഷവും നമുക്കിതൊരു ആവേശമാണ്. കാരണം ഓരോ വർഷവും ജനങ്ങളുടെ നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അതുമാത്രമല്ല, എറണാകുളത്തെ സംബന്ധിച്ചുള്ള വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാമ്പഴ പ്രേമികൾ ഒരുപാടുള്ളൊരു സ്ഥലം എറണാകുളം. ഫ്ലാറ്റുകളിൽ താമസിക്കുന്ന ആൾക്കാരൊക്കെ വന്നിട്ട് ഒരുപാട് മാമ്പഴങ്ങൾ വാങ്ങുന്നുണ്ട്.
അഗ്രികൾച്ചറൽ പ്രൊമോഷണൽ സൊസൈറ്റിയാണ് കൊച്ചിക്കാർക്കായി ഈ മനോഹര വിരുന്ന് ഒരുക്കിയിരിക്കുന്നത്. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട കുഞ്ഞ് നാട്ടുമാങ്ങയും ആന്ധ്രാ സ്വദേശികളായ ഭീമൻ മാമ്പഴങ്ങളും ഇവിടെ ഇടം പിടിച്ചിട്ടുണ്ട്. മുതലമൂർഖൻ, റുമാനി, വൻരാജ് എന്നിവയാണ് മറ്റു വെറൈറ്റികൾ. ഇതുവരെ കാണാത്ത മാമ്പഴങ്ങൾ കാണണമെങ്കിൽ ഇങ്ങു പോരെ. ഇവിടെ എങ്ങോട്ട് തിരിഞ്ഞാലും നല്ല മാമ്പഴം മാത്രമാണ് കാഴ്ച. ഇതുവരെ കേട്ടിട്ടില്ലാത്ത, രുചിച്ചിട്ടില്ലാത്ത മാമ്പഴം കഴിക്കണമെങ്കിൽ ഇങ്ങോട്ടേക്ക് ഒന്നിറങ്ങിയാൽ മതി. വീഡിയോ ജേർണലിസ്റ്റ് ചാൾസ് അഗസ്റ്റിനും ആൽബിനുമൊപ്പം reporter Anjana Anilkumar, in reporter, Kochi.
എന്തായാലും ആ മാമ്പഴങ്ങളൊക്കെ കാണിച്ച് അഞ്ജന നമ്മെ അങ്ങ് കൊതിപ്പിച്ചു. ഏതായാലും മാങ്ങയുടെയും ചക്കയുടെയും ഒക്കെ സീസൺ അവസാനിക്കുന്നതിന് മുൻപ്, മഴ തകർക്കുന്നതിന് മുൻപ് അതൊക്കെ ഒന്നും കൂടി രുചിക്കുക എന്നത് തന്നെയാണ്.